ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ മിന്നും പ്രകടനമാണ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ഋഷഭ് പന്തും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ നാല് ഇന്നിംഗ്സുകളിൽ നിന്ന് മാത്രം അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് റൺസാണ് ഗിൽ അടിച്ചെടുത്തത്. ഇതില് രണ്ട് സെഞ്ചുറികളും ഒരു ഇരട്ട സെഞ്ചുറിയും ഉൾപ്പെടും. പരമ്പരയിലെ ശേഷിക്കുന്ന മൂന്ന് ടെസ്റ്റില് അഞ്ഞൂറ്റി പതിനഞ്ച് റൺസ് കൂടി നേടിയാല് ചരിത്രത്തില് ആദ്യമായി ഒരു പരമ്പരയില് ആയിരം റൺസ് നേടുന്ന ആദ്യ താരമെന്ന റെക്കോർഡ് ഗില്ലിന്റെ പേരിലാകും. ഒറ്റ പരമ്പരയില് ഏറ്റവും കൂടുതൽ റൺസ് നേടിയ റെക്കോർഡ് നിലവിൽ ഡോൺ ബ്രാഡ്മാന്റെ പേരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഇംഗ്ലണ്ടിനെതിരെ അഞ്ച് ടെസ്റ്റില് ഓസീസ് ഇതിഹാസം നേടിയത് തൊള്ളായിരത്തി എഴുപത്തിനാല് റൺസായിരുന്നു. ഈ ലിസ്റ്റിൽ ഇന്ത്യന് ബാറ്റർമാരില് മുന്നിലുള്ളത് മുന്നായകന് സുനില് ഗാവസ്കറാണ്. നാല് ടെസ്റ്റില് ഗാവസ്കർ അടിച്ചുകൂട്ടിയത് എഴുന്നൂറ്റി എഴുപത്തിനാല് റൺസായിരുന്നു. ടി ഇരുപത് ശൈലിയിൽ ബാറ്റ് വീശുന്ന ഋഷഭ് പന്തിനെ കാത്തും നിരവധി റെക്കോർഡുകളുണ്ട്. ടെസ്റ്റില് ഏറ്റവും വേഗത്തില് നൂറ് സിക്സർ നേടുന്ന താരമെന്ന റെക്കോർഡാണ് ഇന്ത്യന് വൈസ് ക്യാപ്റ്റന് ഋഷഭ് പന്തിനെ കാത്തിരിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് ടെസ്റ്റില് പന്ത് പറത്തിയത് എൺപത്തിയാറ് സിക്സര്. തൊണ്ണൂറ്റിയാറ് ടെസ്റ്റില് നൂറ് സിക്സർ നേടിയ ആഡം ഗിൽ ക്രിസ്റ്റിന്റെ പേരിലാണ് നിലവിലെ റെക്കോർഡ്. നിലവിൽ പരമ്പരയിലെ രണ്ട് മത്സരങ്ങളിൽ നിന്ന് മാത്രം പതിമൂന്ന് സിക്സറുകളാണ് പന്ത് പറത്തിയത്.